ശക്തമായ കാറ്റിലും മഴയിലും തൃശൂർ എരുമപ്പെട്ടി മങ്ങാട് മരം കടപുഴകി റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ മങ്ങാട് ചാത്തംകുളം റോഡിന് സമീപമാണ് മരം വീണത്. സൂരജ് സജിയുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, കഴിഞ്ഞ മണിക്കൂറുകളിൽ തൃശൂരിൽ കനത്ത മഴയാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടുണ്ടോ?
ഗോകുൽ, 6 മണി തുടങ്ങി തൃശ്ശൂരിൽ കനത്ത മഴയാണ് വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടയിലാണ് എരുമപ്പെട്ടിയിൽ സംസ്ഥാന പാതയിൽ ഈ മരം കടപുഴകിയതിനെ തുടർന്ന് ഒരു മണിക്കൂറിലധികം ഈ ഗതാഗതം തടസ്സപ്പെട്ടത്. ഈ റോഡരികിൽ നിന്നിരുന്ന വലിയ ഞാവൽ മരം കടപുഴകി വീഴുകയായിരുന്നു. പിന്നീട് ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് അധികൃതരും എല്ലാം എത്തിയാണ് ഈ മരം മുറിച്ചു മാറ്റിയത്. ഈ മരം മറിഞ്ഞു വീഴുന്ന സമയത്ത് അതിലൂടെ വാഹനങ്ങൾ പോകുന്ന സമയമായിരുന്നു. അത്ഭുതകരമായാണ് ഈ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. അതേസമയം അതിരപ്പള്ളിയിലും സമാനമായ രീതിയിൽ മരം വീണു. അതിരപ്പള്ളി ടിക്കറ്റ് കൗണ്ടറിന് സമീപം ഈ മരം വീണതിനെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പ്രത്യേകിച്ച് അന്തർ സംസ്ഥാന പാതയാണ്. ചാലക്കുടിയിലേക്കടക്കം വരേണ്ട വിനോദസഞ്ചാരികളടക്കം ഏറെ നേരം ഇവിടെ കുടുങ്ങിക്കിടന്നു. 2 മണിക്കൂറിലധികം നേരത്തിന് ശേഷം ഈ വലിയ മരം മുറിച്ചു മാറ്റിയതിനു ശേഷമാണ് അന്തർ സംസ്ഥാന പാതയിലും ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തൃശ്ശൂരിൽ ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ് ഗോകുൽ.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂരിൽ ഇപ്പോഴും മഴ കനക്കുന്നു. പല സ്ഥലങ്ങളിലും ഈ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായിരുന്നു. അത് അതിരപ്പള്ളിയിലും ഒപ്പം സംസ്ഥാന പാതയിലടക്കം പലയിടത്തും ഈ മരം വീണുള്ള ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. ഇപ്പോഴും മഴ തുടരുന്നു എന്നതാണ് സൂരജ് സജി നൽകുന്ന വിവരം.